അകലകുന്നം പഞ്ചായത്തിലെ മറ്റക്കര മണൽ ജംഗ്ഷൻ മുതൽ ആലുംമൂട് ഭാഗം വരെ ചെടികൾ വെച്ച് മനോഹരമാക്കും. മറ്റക്കര ജ്ഞാനപ്രകാശിനി വായനശാലയുടെ നേതൃത്വത്തിൽ ഇതിനായി കർമ്മസമിതി രൂപീകരിച്ചു. സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന ശുചീകരണ യജ്ഞവും ചെടിനടീലും ജില്ലാ library council joint secretary N D Shivan ഉദ്ഘാടനം ചെയ്തു.
ബഹുജനങ്ങളെല്ലാം ചേർന്ന്, എല്ലാവിധ സംഘടനകളും, വ്യാപാരി വ്യവസായികൾ, അതുപോലെ തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, സന്നദ്ധ സംഘടനകൾ, യുവജന പ്രസ്ഥാനങ്ങൾ, ക്ലബ്ബുകൾ, ലൈബ്രറികൾ, റെസിഡൻസ് അസോസിയേഷനുകൾ തുടങ്ങി എല്ലാവിധ സംഘങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. കേരളത്തെ മാലിന്യമുക്തമാക്കാനുള്ള ഈ വലിയ ജനകീയ കാമ്പയിൻ കേരളം ഒരു കാര്യത്തിൽ കൂടി ലോകത്ത് ഒന്നാമതായി മാറുന്നതിനുള്ള സാഹചര്യമൊരുക്കും.
വായനശാല പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോൺസൺ വട്ടംതൊട്ടിയിൽ, പുരോഗമന പ്രസ്ഥാനങ്ങളുടെ നേതാക്കളായ കെ എസ് വിനോയ് കുമാർ, കെ എസ് ശശികുമാർ, ടി എസ് ജയൻ, പി കെ അജി തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ അംഗങ്ങളും ടാക്സി തൊഴിലാളികളും വ്യാപാരി വ്യവസായികളും നാട്ടുകാരും ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളായി. സമിതിയുടെ നേതൃത്വത്തിൽ മണൽ ആലുമൂട് ജംഗ്ഷനിൽ ചെടിച്ചട്ടികളും വഴിയോരങ്ങളിൽ പൂച്ചെടികളും വെച്ചുപിടിപ്പിക്കും.